ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. രണ്ട് കോഴിമുട്ട വെച്ച് വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നോമ്പുതുറ സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് മസാല വാട്ടോ വഴറ്റോ ഒന്നും വേണ്ട. അപ്പോൾ റെസിപ്പി കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് കൈവച്ച് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് നാല് ബോൾസുകളാക്കി എടുക്കാം. ഇനി ഓരോ ബോൾസും നമുക്ക് കുറച്ച് തിക്നെസ്സിലൊന്ന് പരത്തിയെടുക്കണം. നാല് ബോൾസും ഞാൻ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഒരു രണ്ട് കുഞ്ഞു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ പരത്തി വെച്ച ഓരോ പത്തിരിയും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ബൗളിനുള്ളിൽ ചെറുതായിട്ടൊരു കുഴി വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. രണ്ട് പത്തിരിയും രണ്ട് ബൗളിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഓരോ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും തൂവി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഒന്ന് പിച്ചിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പരത്തി മാറ്റി വെച്ചിരുന്ന മറ്റൊരു പത്തിരി കൂടെ വെച്ച് കൊടുക്കാം. രണ്ട് ബൗളിൻ്റെ മുകളിലും പത്തിരി വെച്ച് കൊടുത്തതിന് ശേഷം ബൗളിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് ബാക്കി വരുന്ന മാവ് നമുക്ക് മാറ്റിയെടുക്കാം.
ഇനി ഈ ബൗളോട് കൂടെ തന്നെ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കമഴ്ത്തി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിക്കണം കേട്ടോ. ഇങ്ങനെ ബൗളോട് കൂടെ നേരിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാവ് പൊട്ടിപ്പോകാതെ പതുക്കെ ബൗളിൽ നിന്ന് അടർത്തിയെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താലും മതി. എണ്ണയിലേക്ക് ഇട്ട് ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കരുത്. കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഉള്ളിലെ മുട്ടയൊക്കെ വെന്ത് കിട്ടാനുള്ളതാണ്. അപ്പോൾ തീ കുറച്ച് വെച്ച് സാവകാശം വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ ഇത് രണ്ട് സ്നാക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.